Media Rangh പ്രാദേശിക വർത്തമാനങ്ങളിൽ ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷന് മുഹറക് ഏരിയയിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. വിശദാംശങ്ങൾ.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.
ഫ്രണ്ട്സ് അസോസിയേഷൻ മുഹറഖ് ഏരിയയ്ക്ക് പുതിയ ഭാരവാഹികൾ. മനാമ ഫ്രണ്ട്സ് അസോസിയേഷൻ മുഹറഖ് ഏരിയ 2024-2025 വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. മുഹമ്മദ് റൌഫ് പ്രസിഡന്റും സലാഹുദ്ദീൻ കുന്നത്ത് സെക്രട്ടറിയുമാണ്. മുഹമ്മദ് അലി N K, Jaleel vice president, Shakeeb V P assistant secretary, Abdul Khader മറാസിൽ, ബഷീർ മലയിൽ, ഖാലിദ് മുസ്തഫ, ഷാക്കിർ ചാലിൽ സമിതി അംഗങ്ങൾ എന്നിവരാണ് മറ്റു ഭാരവാഹികൾ. മുഹറക് ഏരിയയിലെ യൂണിറ്റുകളുടെ പുനഃസംഘാടനവും നടന്നു. Muharraq unit Abdul Jaleel president, Shakir secretary, Hamza vice president, Salahuddin joint secretary. Hidd unit Jaleel V K president, C K Noufal secretary, Faisal vice president, Khalid joint secretary എന്നിവരാണ് മറ്റു ഭാരവാഹികളായി തിരഞ്ഞെടുക്കപ്പെട്ടത്. Friends social association president Zubair M M, general secretary Sayyid Ramadan Nadvi, കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജാസിർ വി പി, ജലീൽ തുടങ്ങിയവർ തിരഞ്ഞെടുപ്പുകൾക്ക് നേതൃത്വം നൽകി.